പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കരുനാഗപ്പള്ളി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഇതിലൂടെ ചരിത്ര വിജയമാണ് നേടിയിരിക്കുന്നത്. നാനൂറ്റി അറുപത്തിനാല് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും ഫുൾ എ പ്ലസ് നേടിക്കൊണ്ട് ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ചരിത്ര വിജയമാണ് കരുനാഗപ്പള്ളി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ നേടിയിരിക്കുന്നത്. ഈ സന്തോഷകരമായ സമയത്തെ ഒത്തുകൂടുന്നതിന് വേണ്ടി വിജയികളായ വിദ്യാർത്ഥികളും അതിനുവേണ്ടി പ്രവർത്തിച്ച അധ്യാപകരും രക്ഷകർത്താക്കളും P T A, S M C ഭാരവാഹികളും ഒന്നിച്ചു കൂടുന്ന ഒരു സംഗമമാണ്. ഈ സംഗമത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം.
കടലിന്നഗാധമാ നീലിമയിൽ.
കടലിന്നഗാധമാം നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ. കമനി നിൻ ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം?
അരുമയാം അനുരാഗ പത്മരാഗം.
കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ. നിന്നേർക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, നിന്നേർക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, എന്റെ മനസ്സിനഗാധ ഹൃദത്തിലുണ്ടിന്നതെടുത്തുകൊള്ളുക. ആ കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ.
നർത്തനമാടുവാൻ മോഹമാണെങ്കിലി ഹൃത്തടം വേദിയാക്കൂ. നർത്തനമാടു.
ഈ വിജയത്തിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന ആരുമായിട്ടാണ്? പേരൻസ്. ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കടപ്പാട് അർപ്പിക്കുന്ന ആർക്കാണ്? ടീച്ചേഴ്സിനും പേരൻസിനും.
നമ്മുടെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം പരീക്ഷ എഴുതിയ എസ് എൽ സി കുട്ടികൾ നാനൂറ്റി അറുപത്തിനാല് പേരാണ്. ഇതിൽ ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി ഗംഭീര വിജയമാണ് ഈ പ്രാവശ്യം ഞങ്ങൾ നേടിയിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും പി ടി എ അംഗങ്ങൾക്കും ബി ആർ സി തലത്തിലുള്ള അംഗങ്ങൾക്കും രക്ഷകർത്താക്കൾക്കും വളരെ അകമഴിഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. ഇനിയും അടുത്ത വർഷം ഇതിൽ കൂടുതൽ റിസൾട്ട് ലഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും പഠന പ്രവർത്തനങ്ങളും ഈ സ്കൂളിൽ ഇപ്പോഴും സജ്ജീകരിച്ചിട്ടുള്ളതായി ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിച്ചുകൊള്ളുന്നു. കൊല്ലം വിദ്യാഭ്യാസ ജില്ലയിലെ ഫുൾ എ പ്ലസ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ച ഗവൺമെൻറ് സ്കൂള് നമ്മുടെ സ്കൂളാണ്. ഇതിനായിട്ട് ഞങ്ങൾ ജൂലൈ മാസത്തിൽ ജൂലൈ മാസത്തിൽ തന്നെ കുട്ടികൾ, പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ പരിഗണന അർഹിക്കുന്ന കുട്ടികളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട സ്പെഷ്യൽ ട്രെയിനിങ് ഓരോ വിഷയത്തിനും കൊടുത്താണ് ഞങ്ങൾ ഈ ഫുൾ എ പ്ലസിലേക്ക് എത്തിയത്. ഇതൊരു കൂട്ടായ്മയുടെ അസറ്റാണ്. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ രക്ഷകർത്താക്കളും അധ്യാപകരും തമ്മിലുള്ള സ്ഥിരമായ കോണ്ടാക്റ്റുകൾ, അതായത് സ്ഥിരമായിട്ടുള്ള അവരുമായിട്ട് കുട്ടികളുമായിട്ടുള്ള ഇടപെടലുകൾ ഇതിന് വളരെ നല്ല റിസൾട്ട് തരാൻ നമുക്ക് സാധിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.